സ്വന്തം വീട്ടിൽ രാഹുലിനെ ഒരു ദിവസം താമസിപ്പിക്കാൻ ധൈര്യമുണ്ടോ? മറുപടി നൽകി സീമ ജി നായർ. ലൈംഗിക ചൂഷണ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായി നടി സീമ ജി നായർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് സീമ ജി നായർ രാഹുലിന് പിന്തുണ അറിയിച്ചത്. ഇതേ തുടർന്ന് സീമ ജി നായർക്ക് കടുത്ത വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. ചില വിമർശനങ്ങൾക്ക് സീമ ജി നായർ തന്നെ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം വീട്ടിൽ രാഹുലിനെ ഒരു ദിവസം താമസിപ്പിക്കാൻ ധൈര്യമുണ്ടോ സേച്ചി എന്നായിരുന്നു ഒരു കമന്റ്. ഇതിന് സീമ ജി നായർ നൽകിയ മറുപടി ഉണ്ട് എന്നായിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിലേർപ്പെടുകയും വർഷങ്ങൾക്ക് ശേഷം പുരുഷനെതിരെ പീഡനം ആരോപിക്കുകയും ചെയ്യുന്നത് ശരിയാണോ? കഴിഞ്ഞ മാസം അവസാനത്തിലല്ലേ ഒരു വ്യാജ പോക്സോ കേസിൽ പാവം 75-കാരൻ ജയിലിൽ കിടന്നത് 285 ദിവസം എന്ന വാർത്ത നമ്മളെല്ലാവരും കേട്ടത് എന്നും വിമർശനങ്ങളോട് സീമ ജി നായർ പ്രതികരിക്കുന്നുണ്ട്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ കാണുമ്പോൾ ഉമ്മൻചാണ്ടിയാണ് തനിക്ക് ഓർമ്മ വരുന്നതെന്നാണ് സീമ ജി നായർ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ലെന്നും സീമ ജി നായർ പറഞ്ഞിരുന്നു. എവിടെയെങ്കിലും ഒരാൾക്കായി വഴിതെറ്റില്ല. തെറ്റുന്നുണ്ടെങ്കിൽ അതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയും? വർഷങ്ങളോളം ചാറ്റ് ചെയ്തും കൂട്ടുകൂടിയും രസിക്കും. പെട്ടെന്നൊരു ദിവസം ഒരാൾ മാത്രം പ്രതിപട്ടികയിലെത്തുമെന്നും സീമ ജി നായർ പറയുന്നു. ഏതൊരാളിൽ നിന്നും മോശം സമീപനം വന്നാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. വർഷങ്ങൾ കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടത്. വർഷങ്ങളോളം എല്ലാ കൂട്ടും കൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിന്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന്റെ ഔചിത്യബോധം മനസ്സിലാകുന്നില്ല. ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരു പക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ? നീതി എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തും ലഭിക്കേണ്ടതാണ്. അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ബാധിക്കേണ്ടതുമാണ് എന്നും അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നുണ്ട്.